തങ്ങൾ ഒന്നാം സ്ഥാനക്കാരാണെന്ന് തെളിയിക്കുന്ന തരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഈഡൻ ഗാർഡൻസിൽ വെച്ച് പൂട്ടി Gujarat Titans. ബാറ്റിംഗിൽ നെടുന്തൂണായി നിന്ന് ശുഭ്മാൻ ഗില്ലും ഒപ്പം ബോളർമാരെല്ലാം കട്ടയ്ക്ക് ഗുജറാത്ത് ടൈറ്റൻസിനെ മത്സരത്തിൽ വിജയിപ്പിക്കുകയായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത Gujarat Titans നിശ്ചിത ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് റൺസ് നേടിയിരുന്നു. ഗുജറാത്തിന് വേണ്ടി ഓപ്പണർമാരായ ശുഭ്മാൻ ഗില്ലും സായ് സുദർശനും നൂറ് റൺസിന്റെ കൂറ്റൻ പാർട്ട്ണർഷിപ്പ് തന്നെ കുറിച്ചിരുന്നു. സായ് സുദർശൻ മുപ്പത്തിയാറ് പന്തിൽ അൻപത്തിരണ്ട് റൺസ് നേടിയപ്പോൾ ക്യാപ്റ്റൻ Gill അമ്പത്തഞ്ച് പന്തിൽ തൊണ്ണൂറ് റൺസ് നേടി പുറത്തായി. ബട്ട്ലറാകട്ടെ ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസ് നേടി പുറത്തായി. ഇവരുടെ ബലത്തിലായിരുന്നു നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന കൂറ്റൻ സ്കോറിൽ Gujarat Titans എത്തിയത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി ഹർഷിത് റാണ, വൈഭവ് അറോറ, റസൽ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ കൊൽക്കത്തയുടെ ഇന്നിംഗ്സ് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തൊമ്പതിന് അവസാനിക്കുകയായിരുന്നു. മുപ്പത്തിയൊമ്പത് റൺസിന്റെ ആധികാരിക വിജയം തന്നെ മത്സരത്തിൽ ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ Gujarat Titans സ്വന്തമാക്കുകയായിരുന്നു. കൊൽക്കത്തയ്ക്ക് വേണ്ടി നായകൻ രഹാനെ മുപ്പത്താറ് പന്തിൽ അൻപത് നേടി പുറത്തായപ്പോൾ അംഗക്രിഷ് രഘുവൻഷി പതിമൂന്ന് പന്തിൽ ഇരുപത്തേഴ് നേടി പുറത്താകാതെ നിന്നു. മറ്റ് ബാറ്റർമാരെല്ലാം വലിയ ദുരന്തമായി മാറുകയായിരുന്നു. മത്സരത്തിലുടനീളം ഗുജറാത്ത് ടൈറ്റൻസിന്റെ മിന്നൽ ബോളിംഗ് തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. മത്സരത്തിൽ പ്രസിദ്ധ് കൃഷ്ണ, റാഷിദ് ഖാൻ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടിയപ്പോൾ മുഹമ്മദ് സിറാജ്, ഇശാന്ത് ശർമ്മ, സായ് കിഷോർ സുന്ദർ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. ഇതോടെ ഒന്നാം സ്ഥാനം അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ് Gujarat Titans.